Hello friends, pets ഗാലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് DNA testing, എന്താണ് DNA, എങ്ങനെയാണ് ഒരു ബേർഡിൻ്റെ മെയിലാണോ ഫീമെയിലാണോ എന്ന് അറിയുക, പിന്നെ കാലിൽ എന്തിനാണ് റിങ് ഇടുന്നത്, ഇങ്ങനെയുള്ള കോമൺ കുറേ സംശയങ്ങളുണ്ട്. നമ്മളുടെ കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് നമ്മളടുത്ത് ചോദിക്കാറുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് സംശയങ്ങളാണ് ഇതൊക്കെ. ഇനി ഫസ്റ്റ് ഇവൻ്റെ കാലിലൊരു റിങ് ഇട്ടിട്ടുണ്ട്, കണ്ടോ? ഇതൊരു ക്ലോസ് റിംഗ് ആണ്. ഈ ക്ലോസ് റിംഗ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേർഡ് ഏകദേശം ഒരു 12-13 ദിവസമൊക്കെ പ്രായത്തിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു 2-3 ദിവസം കൂടെ കഴിയുന്ന ആ ഒരു ടൈമിൽ, കാല് ഉറച്ചിട്ടില്ലാത്ത പ്രായത്തിലാണ് ഈ റിങ് അതിൻ്റെ കാലിലേക്ക് ഇടുന്നത്. ഈ റിങ്ങിന് ലൈഫ് ലോങ് ഇതിൻ്റെ കാലിലുണ്ടാവും. അത് ക്ലോസ് ആണ്, അത് ഊരിയെടുക്കാൻ പറ്റില്ല. ഇതാണ് ക്ലോസ് റിങ്. അതേസമയം നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ പ്രായത്തിൽ നമുക്ക് അതിൻ്റെ കാലിൽ റിങ് ഇടാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ തള്ളയാണ് ഫുഡ് കൊടുത്ത് റേസ് ചെയ്ത് പുറത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലോസ് റിങ് പിന്നെ അതിൻ്റെ കാലിലേക്ക് ഇടാൻ പറ്റില്ല, കാരണം അതിൻ്റെ കാൽ ഉറച്ചിട്ടുണ്ടാവും. ആ ഒരു സമയങ്ങളിൽ നമുക്ക് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, കട്ട് റിങ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിങ് അകലുന്ന ഒരു റിങ് ആയിരിക്കും, അത് കാലിലേക്ക് വെക്കുക, അടുപ്പിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് റിങ് യൂസ് ചെയ്യാം. ഇനി ഈ റിങ്ങിൻ്റെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞാൽ, ഈ റിങ്ങിൽ നമ്മളൊരു റിങ് ID, ഒരു നമ്പർ, ചിലപ്പോൾ നമ്മളുടെ പേര് പ്ലസ് ഒരു നമ്പർ, അങ്ങനെ എന്തെങ്കിലും നമ്മളുടെ ഇഷ്ടമുള്ള ഒരു രീതിയിൽ നമ്മൾ 2-3 ആൽഫബറ്റും ഒരു നമ്പറുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്പർ മാത്രമായിട്ടുള്ള രീതിയിൽ പഞ്ച് ചെയ്തിട്ടുണ്ടാവും ഈ റിങ്ങിൽ. ഇനി ഈ റിങ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേർഡിൻ്റെ ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ DNA sexing ആണ്. DNA എടുക്കുന്നത് ഇപ്പോൾ ഇത് സൺകുനൂറാണ്, അല്ലെങ്കിൽ ഇത് മക്കാവ്. മക്കാവിൻ്റെ ഇപ്പം നമുക്ക് ഈ രണ്ട് കുട്ടികളിരിക്കുക, നമ്മളുടെ ഇവരെ DNA എടുക്കണം. നമ്മൾ DNA സെൻറ്ററിലേക്ക് അയക്കുന്നത് ഇവരുടെ ഫെദറാണ്. DNA test ചെയ്യുന്നത് ഇവരുടെ ബ്ലഡ് സാമ്പിൾ ഉപയോഗിച്ചാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരുടെ ചെസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ നിന്ന് കുറച്ച് തൂവൽ, ഒരു 8ഓ 10ഓ തൂവൽ നമ്മൾ പറിച്ചിട്ട് ഒരു പൗച്ചിനകത്തിട്ട്, ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള സിപ്പ് പൗച്ചിനകത്തിട്ട് നമ്മൾ DNA സെൻറ്ററിലേക്ക് ഈ ബേർഡിൻ്റെ ഡീറ്റെയിൽസ്, ബേർഡിൻ്റെ ഏത് ബ്രീഡാണ്, പിന്നെ നമ്മൾ റിങ് ചിലപ്പോൾ ക്ലോസ് റിങ്, കട്ട് റിങ് എന്ന് പറഞ്ഞാൽ റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും, റിങ്ങിൻ്റെ നമ്പർ കൊടുക്കും. അതാണ് മസ്റ്റായിട്ടുള്ളത്, റിങ് നമ്പർ. പിന്നെ ആരാണ് അയക്കുന്നത്, നമ്മളുടെ പേര് അല്ലെങ്കിൽ നമ്മളുടെ അവേറയുടെ പേര്, നമ്മളുടെ ബ്രീഡ് ചെയ്യുന്ന ആളുടെ ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇത് കൊറിയർ ചെയ്യും. ഇത് കൊറിയർ അവിടെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മളെ വിളിക്കുകയും നമ്മളവർക്ക് ആവശ്യമായിട്ടുള്ള പേയ്മെൻറ്റ്, ഇപ്പോൾ 100 രൂപയാണ് കോമൺ ആയിട്ട് DNA സെക്സിങ്ങിന് വാങ്ങിക്കുന്നത്. ആ പേയ്മെൻറ്റ് അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവരതിൻ്റെ DNA test ചെയ്ത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ഒന്നെങ്കിൽ നമുക്ക് വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ മെയിലായിട്ടോ നമുക്ക് ആദ്യം സോഫ്റ്റ് കോപ്പി അയച്ചു തരും. അത് കഴിയാൻ നേരത്ത് ഇതിൻ്റെ ഹാർഡ് കോപ്പി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു കാർഡായിട്ടാണ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊരു DNA കാർഡാണ്. നമ്മുടെ ATM കാർഡിൻ്റെ സൈസിൽ ATM കാർഡിൻ്റെ സൈസിൽ വരുന്ന ഇതൊരു DNA കാർഡാണ്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ ബേർഡിനെ കുറിച്ച് കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം തന്നെ ആഡഡ് ആണ്. അതിൻ്റെ അകത്ത് ഫസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ് ബ്രീഡ്, ഇതൊരു സൺകുനൂറിൻ്റെ കാർഡാണ്. അപ്പോൾ ഏതാണ് ബ്രീഡ്, സൺകുനൂർ. പിന്നെ ഓണറിൻ്റെ പേര്, ഏത് ഫാം, നമ്മൾ ഫാമാണെന്നുണ്ടെങ്കിൽ ഫാമിൻ്റെ പേര്, പിന്നെ റിങ് ID. Ring ID ആണ് ഇതിൻ്റെ അകത്ത് മസ്റ്റ് ആയിട്ടുള്ള കണ്ടന്റ്. കാരണം ഈ റിങ് ID എന്തുകൊണ്ട് നിർബന്ധമാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ രണ്ട് മക്കാവിൻ്റെ DNAക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവരുടെ ഫെദർ അയച്ചു എന്ന് കരുതിക്കും. ഇവരുടെ രണ്ടുപേരുടെ അയച്ചു. ഇവരെ രണ്ടുപേരെ അയക്കുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കുന്ന കോമൺ ആയിട്ടുള്ള ഡീറ്റെയിൽസ് സെയിം ആണ്. സ്പീഷീസ് മക്കാവോ, പിന്നെ ഓണറുടെ പേര് സെയിം, എല്ലാം സെയിം. അപ്പോൾ DNAക്ക് നമ്മൾ ഫെദർ അയക്കുമ്പോൾ ഇത് ഏത് ബേർഡിൻ്റെ DNA ആണ് എന്നുള്ളത് നമുക്കറിയണമല്ലോ. അതിനുള്ള ഒരു ഐഡൻറ്റിറ്റി ആയിട്ടാണ് ഇവരുടെ കാലിൽ റിങ് ഇടുന്നത്. ഇപ്പോൾ നമ്മുടെ മക്കാവിൻ്റെ കുട്ടിക്ക് നമ്മൾ ക്ലോസ് റിംഗ് ആണ് ഇട്ടേക്കുന്നത്. ഇവൻ്റെ കാലിൽ നമ്മൾ ക്ലോസ് റിംഗ് ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇതൊരു ക്ലോസ് റിംഗ് ആണ് ഇവൻ്റെ കാലിൽ വരുന്നത്. അപ്പോൾ ഇവൻ്റെ DNAക്ക് അയക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ആ റിങ്ങിൽ വെച്ചിരിക്കുന്ന റിങ് ID ആണ് ഐഡൻറ്റിഫിക്കേഷനായിട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കി നമ്മളുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതാണ് ഈ കാലിൽ റിങ് ഇടുന്നതിൻ്റെ മെയിൻ പർപ്പസ്. DNAക്ക് വേണ്ടിയിട്ട് നമ്മൾ ബേർഡിനെ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് ആ ബേർഡിൻ്റെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി മാർക്ക്, അതാണ് കാലിലിടുന്ന റിങ്. ഇനി കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നമ്മളുടെ അടുത്ത് നിന്ന് ബേർഡിൻ്റെ കുട്ടീനെ വാങ്ങിച്ചു. അപ്പോൾ ചില കുട്ടികളുടെ കാലിൽ റിങ് ഓൾറെഡി ഉണ്ടാവും, ചിലവരുടെ കാലിൽ റിങ് ഇട്ടിട്ടുണ്ടാകത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 13-14 ദിവസം പ്രായത്തിൽ നമ്മൾ റിങ് ഇടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കട്ട് റിങ് മാത്രമേ ഓപ്ഷനുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് കുട്ടിയുടെ കാലിൽ റിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ക്ലോസ് റിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ പൊതുവെ ആൾക്കാരുടെ സംശയമാണ്, ചേട്ടാ ഈ റിങ് ടൈറ്റ് ആവുമോ, അതെങ്ങനെയെങ്കിലും മുറിച്ച് കളയണോ? മുറിച്ച് കളയേണ്ട കാര്യമില്ല. കാരണം ഓരോ ബേർഡും ഓരോ സ്പീഷീസിൻ്റെയും കാലിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് അവരുടെ കാലിലിടുന്ന റിങ് മാനുഫാക്ചർ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആ ബേർഡിൻ്റെ കാലിൽ ആ റിങ്, ആ സ്പീഷീസിൻ്റെ റിങ്ങാണ് ഇട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ടൈറ്റ് ആവത്തില്ല. പിന്നെ അടുത്തതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ റിങ് ഇട്ടിരിക്കുന്ന എല്ലാ ബേർഡിൻ്റെയും DNA എടുത്തതാണ് എന്നുള്ളൊരു സംശയമുണ്ട്. ഒരിക്കലുമല്ല. DNA എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഐഡൻറ്റിറ്റി മാർക്ക് നമ്മൾ ആദ്യം തന്നെ ഇടുന്നതാണ് ആ ക്ലോസ് റിങ്. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നുള്ള ഓപ്ഷൻ കട്ട് റിങ് ആണ്. ഇപ്പോൾ വലുതായ ബേർഡിനാണെന്നുണ്ടെങ്കിൽ കട്ട് റിങ് ഇടും. അതിനും ഇതുപോലെ തന്നെ ഒരു നമ്പർ ആയിരിക്കും പഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ ബേർഡിൻ്റെ തൂവൽ അയക്കുമ്പോഴത്തേക്ക് ഏത് ബേർഡിൻ്റെ ആണ് എന്നുള്ളതിന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് കിടക്കുമ്പോഴത്തേക്ക് ആ ബേർഡിനെ പിടിക്കുമ്പോൾ ഇത് മെയിലാണോ ഫീമെയിലാണോ എന്നറിയുന്നത് ഈ DNA card വെച്ച് ആ നമ്പർ വെച്ച് ക്രോസ് ചെക്ക് ചെയ്യുമ്പോഴാണ്.
ചിലർ ബ്രീഡിങ്ങിന് ബേർഡിനെ വാങ്ങിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതുപോലെ ഒരു DNA കിട്ടും. ഇത് നമ്മുടെ ഓൾഡ് DNA ആണ്. ആദ്യകാലങ്ങളിൽ DNA ഒക്കെ അയക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു സർട്ടിഫിക്കറ്റ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്, DNA certificate ആയിട്ട്. ഇത് വന്നിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ നമ്മൾ DNA എടുക്കുവാണെങ്കിൽ കോമൺ ആയിട്ട് DNA കാർഡാണ് നമുക്ക് അയച്ചു തരുന്നത്. ഇത് പേപ്പർ ആയതുകൊണ്ട് തന്നെ മോശമായി പോകാനും മിസ്സാവാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. കാർഡാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സേഫായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ കാർഡിലേക്ക് കൺവേർട്ട് ആയിരിക്കുന്നത്. നമ്മുടെ ATM കാർഡിൻ്റെ സൈസിൽ ഉള്ളൊരു കാർഡാണ് വരുന്നത്. കാരണം നമുക്ക് പൊതുവേ നമ്മളെടുത്ത ബേർഡ് വാങ്ങിക്കുന്നവർക്ക് DNA കുറിച്ച് ഇങ്ങനെ ഒരു സംശയമുണ്ട്. എന്തിനാണ് DNA എടുക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇതിൻ്റെ കാലിൽ റിങ് ഇട്ടേക്കുന്നത്, ആ റിങ് കാലിൽ മുറുകി പോവുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഇവരുടെ കാലിൽ റിങ് ഇടാനുള്ളതിൻ്റെ റീസൺ. ഒരു കാരണവശാലും അത് ആ സ്പീഷീസിൻ്റെ കറക്റ്റ് റിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് ടൈറ്റ് ആവില്ല. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്ന ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ കണ്ടുവരുന്നതാണ്, അവ ഓരോരുത്തരുടെ വീട്ടിൽ ഒരു ബേർഡുണ്ട്, ഇതിൻ്റെ DNA എങ്ങനെ എടുക്കണമെന്നറിയത്തില്ല. എപ്പോഴും വിളിച്ചു ചോദിക്കും, ചേട്ടാ എൻ്റെ കയ്യിലൊരു കിളിയുണ്ട്, എനിക്ക് അതിനൊരു പെയർ വേണം, പക്ഷെ അത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല, എങ്ങനെ അറിയാൻ പറ്റും എന്ന് ചോദിച്ചു. നമുക്കൊരിക്കലും ഇതിൻ്റെ സൗണ്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ടോ ഇത് മെയിലാണോ ഫീമെയിലാണോ എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് രണ്ട് ബ്രീഡുകളിൽ മാത്രമേ അങ്ങനെ കളർ ചേഞ്ച് വെച്ചിട്ട് നമുക്ക് ജെൻഡർ ഐഡൻറ്റിഫിക്കേഷൻ ഉള്ളൂ. ബാക്കിയെല്ലാം DNA through മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഗ്രൂപ്പായിട്ടിട്ട് കോളനി ബ്രീഡിങ്, ഇപ്പോൾ അവർ ഒരുമിച്ച് കിടന്ന് തമ്മിൽ ബ്രീഡാവണം, തമ്മിൽ പെയറായിട്ടൊക്കെ ബ്രീഡാവണം. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കയ്യിലൊരു ബേർഡുണ്ട്, നിങ്ങൾക്ക് അതിൻ്റെ DNA എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഈ പോർഷനിലുള്ള ഫെതേഴ്സാണ് ഏറ്റവും നല്ലത്. കാരണം അവിടുത്തെ ഫെതേഴ്സ് ചെറിയ ഫെതേഴ്സ് ആയിരിക്കും, നമുക്ക് പറിക്കാൻ ഈസിയാണ്. ഒരു കാരണവശാലും നമുക്ക് തൂവൽ പറിക്കണമെന്ന് പറഞ്ഞ് ബേർഡിനെ പിടിച്ചിട്ട് ഒരുപാട് ദൂരെ പിടിച്ച് വലിക്കരുത്, കാരണം ബ്ലഡ് വരും, അവർക്കത് പെയിൻഫുള്ളാണ്. നമ്മൾ ഒന്നോ രണ്ടോ ഫെദർ, കഴിവതും ഓരോ ഫെദർ വീതം വെച്ച് പറിക്കുന്നത് നല്ലത്. പറിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് പിടിക്കുക, പിടിച്ചിങ്ങനെ ഓരോ തൂവൽ കയ്യിലെടുത്ത് ജസ്റ്റ് ഒറ്റ വരി, അത് സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തോട്ട് നേരെ പോരുന്ന രീതിയിൽ. അപ്പോഴത്തേക്ക് അവർക്ക് പെയിൻ അറിയത്തുമില്ല, ആ ഫെദർ സിമ്പിളായിട്ട് പറഞ്ഞു വരും. മെയിനായിട്ട് ഈ സൈഡിലെയും പിന്നെ ഈ ബാക്ക് സൈഡ് ഈ പോർഷനിലേക്കാണ് തൂവലുകൾ എടുക്കുന്നത്. കാരണം അവിടുത്തെ തൂവൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന തൂവലാണ്. അതുപോലെ തന്നെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബ്ലഡ് സാമ്പിൾ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് തൂവൽ എടുക്കേണ്ടത്. നമ്മൾ തൂവൽ കളക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ബേർഡിൻ്റെ DNA കേൾക്കുമ്പോൾ ഒരു 6ഓ 7 തൂവലെങ്കിലും കളക്ട് ചെയ്ത് കൊടുക്കണം. അല്ലാതെ പൊഴിഞ്ഞ് വീണ തൂവലുകളെടുത്ത് DNAക്ക് അയക്കരുത്, റിസൾട്ട് കിട്ടത്തില്ല. കാരണം അതിൻ്റെ അകത്ത് ബ്ലഡ് സാമ്പിൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ തൂവൽ പറിച്ചെടുക്കുക. ഒരു സിപ്പ് കവർ, ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, സിപ്പ് പൗച്ച്, അതിനകത്തോട്ട് ഈ സാമ്പിൾ ഇടുക, ക്ലോസ് ചെയ്യുക. എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ ലേബിളായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാൻ വേണ്ടി. അതിൻ്റെ അകത്ത് മെയിനായിട്ട് വേണ്ടത് റിങ് ID വേണം. പിന്നെ നമ്മളുടെ ഡീറ്റെയിൽസ് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ കാർഡിൽ നമ്മളുടെ ഡീറ്റെയിൽസും കൂടെ വേണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളുടെ ഇൻഡിവിജ്വൽ ഡീറ്റെയിൽസ് കൊടുക്കാം. പിന്നെ സ്പീഷീസ് മസ്റ്റായിട്ടും കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ബേർഡിൻ്റെ തന്നെ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സ്പീഷീസ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് DNA സെൻറ്ററുകളുടെ നമ്പർ നമ്മളിപ്പോൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും, അവരുടെ അഡ്രസ്സ് കിട്ടും. ആ അഡ്രസ്സിലേക്ക് നമ്മൾ ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കളക്ട് ചെയ്ത് ഫെദറും അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കുക. ഈ കൊറിയർ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവർ നമ്മളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യും. നമ്മൾ അവർക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഈച്ച ഭയങ്കര ശല്യം, നമ്മൾ അവർക്കുള്ള പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ആദ്യം വാട്സപ്പിൽ അല്ലെങ്കിൽ മെയിലിൽ അയച്ചു തരും. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഒരു കാർഡായിട്ട്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചെന്നല്ലേ, ഇത് റെഡ് ബെല്ലി എന്ന് പറയുന്ന ഒരു DNA സെൻറ്ററിൻ്റെ കാർഡാണ്. അത് കാർഡായിട്ട് നമുക്ക് അവർ അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ ബേർഡിൻ്റെ ഏതെങ്കിലുമൊക്കെ DNA എടുക്കാനുണ്ടെങ്കിൽ DNA എടുത്ത് വെക്കുക. DNAയിൽ ത്രൂവിൽ മാത്രമേ നമുക്ക് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ കണ്ടിട്ട് അല്ലെങ്കിൽ സൗണ്ട് കൊണ്ടിട്ട് നമ്മൾ അത് മെയിലാണോ അല്ലെ ഫീമെയിലാണോ എന്ന് നിഗമനത്തിലേക്ക് എത്തരുത്. അതിൻ്റെ അകത്ത് പെർഫെക്ഷൻ ഭയങ്കര കുറവായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് തോന്നുന്നത് കറക്റ്റ് ആവാം, നമുക്ക് മെയിലിനെപ്പുറം തോന്നി മെയിൽ തന്നെ ആകാനും ചാൻസ് ഉണ്ട്. എന്നാൽ പോലും കഴിവതും നിങ്ങൾ ബ്രീഡിംഗ് പർപ്പസിന് അവരെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് DNA എടുത്തിട്ട് ബ്രീഡിങ്ങിന് ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ലൈക്കും ഷെയറുമാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.